നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് സ്നേഹയാനം എന്ന ചെറുകഥയാണ്. നേരെ കഥയിലേക്ക് പോകാം. എല്ലാ ഭാഗ്യങ്ങളോടും കിട്ടുന്ന ജന്മം കൂടുതൽ ഉത്തരവാദിത്തമുള്ളതാണെന്ന് തോന്നിത്തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. പ്രായം കൂടി എൺപതിനോടടുക്കുന്നു. ഈ ഭൂമിയിൽ ഒരാൾക്ക് കിട്ടിയ നല്ല ഒരു നീണ്ട കാലഘട്ടം. ഒരു വ്യക്തിക്ക് നാളെ എന്ത് സംഭവിക്കും എന്നറിയാത്ത അനിശ്ചിതാവസ്ഥയുള്ള കാലത്ത് ഈ സുന്ദരഭൂമിയിൽ നീണ്ട നാളുകൾ തനിക്ക് ലഭിച്ചതിൽ മാലു അതിയായി സന്തോഷിച്ചു. നല്ല ബാല്യവും കൗമാരവും യൗവനവും മധ്യവയസ്സും വാർദ്ധക്യവും, ഇതിലപ്പുറം എന്തു വേണം തനിക്ക്? നല്ല പഠിപ്പ്, ജോലി, കുടുംബം ഒക്കെ കിട്ടി. സ്നേഹമുള്ള ഭർത്താവ്, കുട്ടികൾ, അവരുടെ ആരോഗ്യവും ആഗ്രഹവും എല്ലാം നോക്കി താൻ ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിചാരിതമായി ഉണ്ടായ ഭർത്താവിൻ്റെ വേർപാട് തന്നെ ദുഃഖക്കയത്തിലാക്കി. സത്യത്തിൽ അത് തന്നെ ആകെ ഉലച്ചു കളഞ്ഞു. ജീവിതം വഴിമുട്ടി എന്ന് കരുതി എരിഞ്ഞടങ്ങി ഇരിക്കും ഇരിക്കുമ്പോഴായിരുന്നു ആ ദുരന്തം സംഭവിച്ചത്. തൻ്റെ അമ്മാവൻ്റെ മകളും ഭർത്താവും സഹകരണ ബാങ്കിൽ നിന്ന് ലോണെടുത്ത് അടയ്ക്കാൻ പറ്റാതെ വീട് ജപ്തി ചെയ്യാൻ നടപടിയുണ്ടായി. അതേ തുടർന്ന് അവളുടെ ഭർത്താവ് പെട്ടെന്നൊരു ദിവസം ജീവനൊടുക്കി. അതറിഞ്ഞ ഉടനെ അയാളുടെ ഭാര്യ സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലും മറന്ന് കുട്ടികൾ സ്കൂളിൽ പോയിരുന്ന സമയത്ത് വീടിനുള്ളിൽ ജീവനൊടുക്കി. ഇത് ആ കുടുംബത്തെ ആകെ നടുക്കിക്കളഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ പ്രായമായ അവരുടെ അമ്മയുടെ ഉറക്കെയുള്ള നിലവിളി എൻ്റെ കാതുകളിൽ വന്ന് അലയടിച്ചു. ഒന്നുമറിയാത്ത ആ കുഞ്ഞുങ്ങൾ അനാഥരായി. അവരെ ഏറ്റെടുക്കാൻ ആരുമില്ലാതെയായി. കൂട്ട നിലവിളികൾക്കിടയിലൂടെ നിശ്ചലമായ ആ ശരീരങ്ങൾ കത്തി അമരുന്ന കാഴ്ച തൻ്റെ മനസ്സിനെ വീണ്ടും വല്ലാതെ ഉലച്ചു. അന്ന് സ്വന്തം ദുഃഖം പോലും മറന്ന് അതിലും വലിയ ദുഃഖം പേറുന്ന മറ്റൊരു കുടുംബത്തിന് തുണയാകാൻ താൻ തീരുമാനിച്ചു. അങ്ങനെ ഒന്നും ഒന്നും കൂടി ഒരിത്തിരി ഇമ്മിണി വലിയ ഒന്നായി ഞങ്ങളുടെ കുടുംബം വളർന്നു. അങ്ങനെ തൻ്റെ വരുമാനത്തിൽ ആ നാല് കുഞ്ഞുങ്ങളെയും ഒരുപോലെ പഠിപ്പിച്ചു, വളർത്തി, വലുതാക്കി. അവിടെയും തളരാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളെല്ലാം ആത്മാർത്ഥതയോട് ചെയ്തു. ഒന്നേ അവരോട് നാലു പേരോടും അന്ന് ഞാൻ പറഞ്ഞുള്ളൂ, ജീവിതം ഒന്നേയുള്ളൂ, കഠിനമായി അധ്വാനിക്കുക, പഠിച്ച് സംശുദ്ധ ജീവിത മൂല്യങ്ങൾ നേടി ഉള്ള സാഹചര്യത്തിൽ വളരുക. അവർ ഓരോരുത്തരും അക്ഷരം പ്രതി അത് ഉൾക്കൊണ്ടു. ഇന്ന് കുട്ടികളെല്ലാവരും നല്ല നിലയിൽ കുടുംബമായി ജീവിക്കുന്നു. താനില്ലെങ്കിലും അവർക്ക് ഓരോരുത്തർക്കും തിരക്കുള്ള ജീവിതവും കുടുംബവും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ത്രാണിയും ഉണ്ടെന്നുള്ളതിൽ അതിയായി അഭിമാനിക്കുന്നു.
കുട്ടികൾ മാറി മാറി പറയുന്നുണ്ടെങ്കിലും എവിടെയും പോകാതെ സ്വന്തം വീട്ടിൽ നിൽക്കാനാണ് തനിക്ക് ആഗ്രഹം. ആവശ്യം വന്നാൽ മക്കളുണ്ടെന്ന വിശ്വാസം മനസ്സിന് ബലം നൽകുന്നു. ജോലിയിൽ നിന്നുള്ള പെൻഷൻ കിട്ടുന്നതുകൊണ്ട് തനിക്ക് ആരുടെയും മുന്നിൽ കൈനീട്ടാതെ ജീവിക്കാൻ കഴിയുന്നു. മഹാഭാഗ്യം. മാലു ഒരു ദീർഘനിശ്വാസത്തോടെ ഓർത്തു. ചുറ്റും കണ്ണോടിക്കുമ്പോൾ സങ്കടങ്ങളും അനാരോഗ്യവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ധാരാളം പേർ. എന്തോ മനസ്സ് നെമ്പ നൊമ്പരപ്പെടുന്നു. പതിവ് പോലെ ഉറക്കം നഷ്ടപ്പെടുന്നു. എന്തുകൊണ്ടാണ് ചിലർ എത്ര കഷ്ടപ്പെട്ട് ജീവിച്ചിട്ടും ജീവിതം പച്ചപിടിക്കാത്തത്? ഒരിടത്ത് തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന ആളുകൾക്കിടയിൽ എന്തു തൊട്ടാലും പരാജയം മാത്രം ചിലർക്കുണ്ടാകുന്നത് എന്തുകൊണ്ട്? പട്ടിണിയും പരവേശവുമായി ജീവിക്കുന്ന ദിവസക്കൂലിക്കാർ ഒരിക്കലും രക്ഷപ്പെടാത്തത് എന്തേ? അവരുടെ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മൂലം അവരുടെ അടുത്ത തലമുറയും കുഴിയിൽ നിന്ന് പടുകുഴിയിലേക്ക് മാത്രം വീഴുന്നതെന്തേ? ഇങ്ങനെ ഓരോന്നോർത്താൽ മനസ്സ് പിടയുന്നു. ഉറക്കം നഷ്ടപ്പെടുന്നു. മാലു തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഉറങ്ങാത്ത രാത്രികളിൽ മനസ്സ് ചരട് പൊട്ടിയ പട്ടം പോലെ അനന്തതയിലേക്ക് പറന്നുയരും. കനമുള്ള കൺപോളകളുമായി ബുദ്ധിമുട്ടി ബെഡിൽ നിന്ന് എണീക്കാൻ പാടുപെട്ടു. കലശലായ നടുവേദന. കുറച്ചുനേരം ബെഡിൽ കൈകുത്തി അങ്ങനെ തന്നെ ഇരുന്നു. പിന്നെ പതിയെ എഴുന്നേറ്റു. അടുക്കളയിൽ കയറി ഒരു കാപ്പിയിട്ടു. ബ്രെഡ് കൂട്ടി അത് കുടിച്ചു. പിന്നെ സെറ്റിയിൽ വന്നിരുന്നു. ഓ, ഇന്ന് മൂന്നാം തീയതിയാണല്ലോ. ഫോണിൽ പെൻഷൻ വന്നോ എന്ന് നോക്കി. ബാങ്കിൽ ക്രെഡിറ്റായിട്ടുണ്ട്. എല്ലാ മാസം മൂന്നാം തീയതിയിലും ഉള്ള പതിവ് പോലെ പിന്നെ ഡയറി എടുത്ത് ലിസ്റ്റ് നോക്കി ഓരോരുത്തർക്കായി കുറേശ്ശെ കാശ് ഗൂഗിൾ പേ ചെയ്തു. എല്ലാം ചുറ്റുമുള്ള രോഗികളും നിരാലംബരും പട്ടിണി പാവങ്ങളുമാണ്. കാലങ്ങളായി പെൻഷൻ കിട്ടുന്ന ദിവസം ചെയ്തു പോരുന്ന കാര്യമാണിത്. കിട്ടുന്ന കാശിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം ഇങ്ങനെ കൊടുക്കും. ബാക്കി തനിക്ക് മാസം ചിലവിനുള്ളതാണ്. തനിക്കൊരാൾക്ക് എന്ത് ചിലവാണ് വേണ്ടത്? കാശ് അയച്ചിട്ടുണ്ട് എന്ന് ഓരോരുത്തർക്കും മെസ്സേജ് അയച്ചു കഴിഞ്ഞ് മാലിനി ടീച്ചർ സംതൃപ്തിയോടെ കണ്ണുകൾ അടച്ച സെറ്റിയിൽ ചാരിക്കിടന്നു. കഥ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ഇനി അടുത്തൊരു കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.